അണികളും സ്ഥാനാർത്ഥികളും പ്രചാരണത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക്. പ്രചാരണത്തിന്റെ അവസാന ഞായറാഴ്ച വാഹന പ്രചാരണങ്ങളും പദയാത്രകളും റോഡ് ഷോകളുമായി നാടുണർത്തുന്ന തെരഞ്ഞെടുപ്പ് ആവേശമായിരുന്നു എങ്ങും പ്രകടമായത്.
തെരഞ്ഞെടുപ്പ് മാപിനിയിൽ ഊഷ്മാവ് ഉയരുക തന്നെയാണ്. ഇടവിട്ട് പെയ്യുന്ന മഴ ആവേശത്തെ അല്പം തണുപ്പിക്കുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥികളെയും അണികളെയും അതൊന്നും ബാധിച്ച മട്ടില്ല. പ്രചാരണത്തിനായി ലഭിച്ച അവസാന അവധി ദിനം ആഘോഷിക്കാൻ മത്സരിക്കുകയായിരുന്നു ഏവരും. ശബ്ദപ്രചാരണം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയതോടെ നാടെങ്ങും തെരഞ്ഞെടുപ്പിന്റെ ഉത്സവലഹരി പടർന്നു കഴിഞ്ഞു.
നാട്ടുകാരുടെ കണ്ണിലുണ്ണിയും ജനപ്രിയനും ജനസേവകനുമായ സഖാവ് പ്രേംകുമാർ എന്ന കണ്ണന്.
ഇനിയുള്ള രണ്ട് ദിനരാത്രങ്ങളിൽ ജനമനസ്സുകളിലേക്ക് സ്ഥാനാർത്ഥികളെയും പാർട്ടി ചിഹ്നങ്ങളെയും പരമാവധി പ്രതിഷ്ഠിക്കാനുള്ള നെട്ടോട്ടമാകും പ്രകടമാവുക. രണ്ടും മൂന്നും വട്ടം വീട്ടിലെത്തി വോട്ടഭ്യർത്ഥന നടത്തിയവർ അവസാന ദിനങ്ങളിൽ റോഡ് ഷോകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. നിഷ്പക്ഷ വോട്ടർമാർ പ്രചാരണത്തിന്റെ അവസാന ദിനങ്ങളിലാണ് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനത്തിലെത്തുക എന്നതിനാൽ സ്ഥാനാർത്ഥികളെയും വോട്ട് ചെയ്യേണ്ട ചിഹ്നങ്ങളെയും പരമാവധി ഉയർത്തിക്കാട്ടാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പാർട്ടി ചിഹ്നങ്ങൾ പതിച്ച അലങ്കാരങ്ങളും ഉയർന്നു കഴിഞ്ഞു. ജനാധിപത്യത്തിന്റെ മഹത്തായ ആഘോഷത്തെ ഉത്സവഛായയോടെ വരവേൽക്കാൻ നാടിനൊപ്പം പൊതുസമൂഹത്തിന്റെ രാഷ്ട്രീയ മനസ്സും അണിഞ്ഞൊരുങ്ങുകയാണ്.